നാല് അൾട്രാ പ്രീമിയം വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റിയിലെ ശേഷിക്കുന്ന ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്നുമെല്ലാം വെറും രണ്ടര കിലോമീറ്റർ ദൂരത്തിലും ഇൻഫോ പാർക്കിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയും കാക്കനാടിനടുത്ത് chembukku എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് പ്രീമിയം വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൂന്ന് വില്ലകളുടെ വിൽപ്പന കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു വില്ല മാത്രമാണ് ബാക്കിയുള്ളത്. മെയിൻ റോഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രൊജക്ടിലേക്കുള്ളത്. ഇവിടെ ആറ് പോയിന്റ് നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും മെയ്ഡ്സ് റൂം ഉൾപ്പെടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. വീടിരിക്കുന്നത് അഞ്ച് പോയിന്റ് എട്ട് സെന്റ് സ്ഥലത്താണ്. കൂടാതെ പോയിന്റ് എട്ട് അഞ്ച് സെന്റ് സ്ഥലം അൺഡിവൈഡഡ് ഷെയർ ആയിട്ടും ലഭിക്കുന്നതാണ്. മുറ്റത്ത് ഒരേ സമയം മൂന്ന് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് ചുറ്റും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റഡ് ആയ ഒരു ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും ബി എൽ ഡി സി ഫാനുകളുമെല്ലാം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് ബോക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനിയും മറ്റും നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് ഇരുപതടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ബെഡ്റൂമിൽ ഡ്രസ്സിംഗ് സ്പേസ് നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനെട്ടടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ നിലയിലായി ഒരു അറ്റാച്ച്ഡ് മെയ്ഡ് റൂം നൽകിയിരിക്കുന്നു. കൂടാതെ തേർഡ് ഫ്ലോറിലായി തന്നെ ഒരു കിഡ്സ് പൂളും നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി, പാലാരിവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തിലും ഇൻഫോ പാർക്കിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറി chembukku എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ആറ് പോയിന്റ് നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.